ടി പി വധക്കേസ് ഒന്നാം പ്രതിക്ക് പരോൾ. ഒന്നാം പ്രതി എം സി അനൂപിനാണ് കണ്ണൂർ സെൻട്രൽ ജയിലിൽ നിന്നും പരോൾ അനുവദിച്ചത്. ഇരുപത് ദിവസത്തേക്കാണ് പരോൾ. നേരത്തെ പ്രതികളായ രജീഷ്, ഷാഫി, ഷിനോജ് എന്നിവർക്ക് പരോൾ ലഭിച്ചിരുന്നു. ബിജീഷ് ഗോവിന്ദൻ വിവരങ്ങൾ നൽകും. ബിജിഷ, ഹൈക്കോടതിയിൽ നിന്നുൾപ്പെടെ എന്തുകൊണ്ടാണ് ടി പി കേസ് പ്രതികൾക്ക് മാത്രം ഇത്ര അധികം പരോൾ ലഭിക്കുന്നത് എന്ന വിമർശനം അടക്കമുണ്ടായിരുന്നു. പക്ഷേ അതിനുശേഷവും പരോൾ ലഭിച്ചിരിക്കുന്നു. ഒന്നാം പ്രതിക്ക് ഇരുപത് ദിവസത്തെ പരോൾ. ആ, ചട്ടങ്ങൾ പാലിച്ച് തന്നെയാണ് ഈ പരോൾ അനുവദിച്ചത് എന്നാണോ ജയിൽ അധികാരികളുടെ വാദം?
ജയിലധികാരികൾ അത്തരത്തിൽ തന്നെയാണ് പറയുന്നത്. അതായത് ചട്ടപ്രകാരം തന്നെയാണ് അനൂപിനെ പരോൾ അനുവദിച്ചിരിക്കുന്നത് എന്നുള്ളതാണ് ജയിൽ സൂപ്രണ്ട് പറഞ്ഞിരിക്കുന്നത്. ഇരുപത് ദിവസത്തേക്ക് പരോൾ അനുവദിച്ച പ്രകാരം അനൂപ് ശനിയാഴ്ച കഴിഞ്ഞ ശനിയാഴ്ച പുറത്തിറങ്ങുകയും ചെയ്തു. നാലാം പ്രതി ടി കെ രജീഷിന് ഡിസംബർ പത്തൊൻപതിന് ഇരുപത് ദിവസത്തെ പരോൾ അനുവദിച്ചിരുന്നു. അതിന് മൂന്ന് മാസം മുൻപ് ഇതേ ടി കെ രജീഷിന് ചികിത്സാ സംബന്ധമായ ആവശ്യങ്ങൾക്കായി അടിയന്തര പരോൾ അനുവദിക്കുന്ന ഒരു സാഹചര്യവും നിലനിന്നിരുന്നു. ഇത് അധികൃതർ പറയുന്നത് ജയിൽ ചട്ടം പ്രകാരം രണ്ട് വർഷം തടവ് ശിക്ഷ പൂർത്തിയാക്കിയ തടവുകാർക്കെല്ലാം ഒരു വർഷം അറുപത് ദിവസത്തെ പരോൾ അനുവദിക്കണം എന്നുള്ളതാണ് ചട്ടം. ഇത് പ്രകാരം മൂന്ന് മാസം പതിനഞ്ച് ദിവസം വീതം ആണ് പരോൾ അനുവദിച്ചിരുന്നത്. പക്ഷെ അടിയന്തര സാഹചര്യങ്ങളിൽ എന്തെങ്കിലും തരത്തിൽ പരോൾ അനുവദിക്കേണ്ടി വന്നാൽ അത്തരത്തിൽ പത്ത് ദിവസത്തെ പരോൾ ലഭിച്ചു കഴിഞ്ഞാൽ പിന്നീട് ആറു മാസം കഴിഞ്ഞ് മാത്രമേ സാധാരണ പരോൾ എന്നുള്ളതാണ് ചട്ടപ്രകാരമുള്ള കാര്യം. പക്ഷേ അങ്ങനെ ഈ ചട്ടം നിലനിൽക്കുമ്പോൾ തന്നെയാണ് രജീഷിന് മൂന്ന് മാസത്തിനിടയിൽ അടിയന്തര പരോൾ അനുവദിക്കുകയും അതിന് പിന്നാലെ ഇരുപത് ദിവസത്തെ വീണ്ടുമുള്ള ഒരു പരോൾ കൂടി അനുവദിച്ചിരിക്കുന്നത്. ഇപ്പോൾ ഈ കേസിനകത്ത് ഒന്നാം പ്രതിയായിട്ടുള്ള അനൂപിന് പരോൾ അനുവദിച്ചത് ഈ വർഷം അനുവദിക്കുന്ന ഈ കേസിനകത്തുള്ള ആദ്യത്തെ പരോൾ എന്നുള്ളതാണ് കഴിഞ്ഞിരിക്കുന്നത്. നേരത്തെ രജീഷിനും അതുപോലെ തന്നെ നാലാം പ്രതിയായിട്ടുള്ള മുഹമ്മദ് ഷാഫിക്കും ഏഴാം പ്രതിയായിട്ടുള്ള ഷിനോജിനും സമാനമായ സാഹചര്യത്തിൽ പതിനഞ്ച് ദിവസത്തെ പരോൾ അനുവദിച്ചിരുന്നു. അവരൊക്കെ ജയിലിലേക്ക് തിരിച്ചെത്തി. അതിന് കേസിലെ ഒന്നാം പ്രതിയായിട്ടുള്ള അനൂപിന് ഇരുപത് ദിവസത്തെ പരോൾ അനുവദിച്ചത്. പരോൾ അനുവദിച്ച് കിട്ടിയ അനൂപ് ചെണ്ടയാട് സ്വദേശിയാണ് എം സി അനൂപ്. അനൂപ് ശനിയാഴ്ച തന്നെ ജയിലിൽ നിന്ന് ഇറങ്ങുകയും ദിവ്യ.
ശരി, തുടർച്ചയായി തുടർച്ചയായി ടി പി വധക്കേസിലെ പ്രതികൾക്ക് പരോൾ ലഭിക്കുന്നതാണ് ഇപ്പോൾ വിമർശനങ്ങൾക്കിടയാക്കുന്നത്.